അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഉരുളൻകിഴങ്ങൊക്കെ വെച്ചിട്ട് നല്ലൊരു ബാജിക്കറിയാണ് കേട്ടോ. ഇതൊന്ന് കണ്ട് നോക്കുക. ഞാൻ അടുക്കളയിൽ രാവിലത്തെ പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങിയതിൻ്റെ ശേഷമാണ് രാവിലെ രാവിലെ തന്നെ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ ഇട്ട ഇലയിൽ പരത്തുന്ന പത്തിരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് വന്ന പാട് ചായക്കൊക്കെ വെള്ളം വെക്കുകയാണ് കേട്ടോ. ചായക്ക് വെള്ളം വെച്ചതിൻ്റെ ശേഷം പിന്നെ പത്തിരിക്ക് പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ഞാൻ കുറച്ച് ഇപ്പിട്ട് കൊടുത്ത് പിന്നെ അതിക്ക് തേങ്ങയും കുറച്ച് തേങ്ങയും കൂടി അതിക്ക് തന്നെ ഇടാം, വെള്ളത്തേക്ക് ഇന്നാണ്ട് ചിരണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പത്തിരിക്ക് നല്ല ടേസ്റ്റും മയമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതിക്ക് അളവും കാര്യമൊന്നും ഞാൻ പറയണില്ല. ഈ പത്തിരി ഉണ്ടാക്കണതും എങ്ങനെയെന്നൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങയും വെള്ളം കൂടി തളിച്ചതിൻ്റെ ശേഷം ഞാൻ എടുത്ത പൊടിയും കൂടി അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി വേവിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ഇതൊന്ന് ചൂട് വലിയ ചൂടൊന്ന് പോവാൻ വേണ്ടി. ഇനി അത് ആ ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ നാല് ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തൊലി കളഞ്ഞിങ്ങാണ്ട് ഇവിടെ എടുത്ത് വെക്കുകയാണ്. പിന്നെ പൊടി കുഴക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പൊടി കുഴച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ്, ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ചപ്പ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പത്തിരി ഒന്ന് ചുട്ടെടുക്കുകയാണ്. പ്രസ് മേലെ അമർത്തിയിട്ടാണത് ചുടണത് കേട്ടോ. ഇങ്ങനത്തെ പത്തിരി ഒന്നും ഉണ്ടാക്കാത്തവർ ഇങ്ങനത്തെ പത്തിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിക്കണ്. ഞങ്ങളവിടെ ഉള്ള ആളുകളൊക്കെ ചുടണ പത്തിരിയാണ്. ആദ്യമൊക്കെ പത്തിരി ചട്ടിയിൽ, മണ്ണിൻ്റെ പത്തിരി ചട്ടിയിലൊക്കെയാണ് ചുട്ടെടുക്കൽ. അങ്ങനെ ഞാൻ ബാജിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഉരുളൻകിഴങ്ങ് ഒന്ന് വേവിച്ചാൻ വെക്കണുണ്ട്. അതിക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടിട്ട് വെള്ളം പാർന്നിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ ഉള്ളി ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഉള്ളി വാട്ടാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ് കടുക് ഇട്ട് കൊടുത്ത് അതിക്ക് അരിഞ്ഞ് വെച്ച ഒരു വലിയ ഉള്ളിയാണ് അതിട്ട് കൊടുത്ത് ലേസം ഉപ്പിട്ട് കൊടുത്തേക്കണ്. അതൊന്ന് വാടാൻ വേണ്ടി വേഗട്ടാ.
അന്ന് വാടി വന്നതിന് ശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിക്കൊരു കാ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും കാ ടീസ്പൂണ് ഗരം മസാലൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തുകാണ്ട് വേവിച്ച ഉരുളൻകിഴങ്ങ് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിച്ചാണ്. ചായ കുടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ സ്ഥിരം പരിപാടിയാണ് പാത്രം കഴുകൽ. പാത്രം കഴുകുക, റാക്ക് നന്നാക്കുക, പിന്നെ അടുക്കളയിൽ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നലെ കുറച്ചധികം ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി കഴുകിയതിൻ്റെ ശേഷം വെള്ളം പാർന്ന് വീണ്ടും വെക്കുകയാണ്. പിന്നെ സ്ഥിരമായിട്ട് ഉണ്ടാകണ എന്നും നമുക്കുണ്ടാവണ ഒരു പണിയാണ് പാത്രം കഴുകുക, റാക്ക് നന്നാക്കുക. അതിൻ്റെ ഇടയിൽ അടുക്കള അടി തുടക്കലും വീട്ടിൻ്റെ ഉള്ളിൽ തുടക്കലൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ വീഡിയോ എടുത്തിട്ട് നന്നായിട്ട് കണ്ടുവരുമ്പോഴത്തേന് വലിയൊരു വീഡിയോ അല്ലേ ഇക്കാരം. റാക്കുമ്മൽ കുറച്ച് വെള്ളം പാർന്നിട്ട് വൈപ്പർ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ എടുക്കണോണ്ട് നമ്മൾ തുടക്കണ സീലൊന്നും വല്ലാതെ ഉപയോഗിക്കലില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.